അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു ട്രാവൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, വണ്ടീൻ്റെ ഒരു സംഗതിയായിട്ട് ബന്ധപ്പെട്ട് പോയൊരു യാത്രയാണ്. ഞാൻ പ്രത്യേകിച്ച് ഇതിൽ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ സാധാരണ യാത്രാ വീഡിയോകൾ ഷോർട്സൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് ഇതുവരെ പോകാത്ത ഒരു റൂട്ടാണ് കേട്ടോ. റൂട്ടെന്ന് വെച്ചാൽ നല്ല പിന്നെ കാഴ്ച ഭംഗികളൊക്കെ ഉള്ളൊരു മരങ്ങളൊക്കെ കൂടുതലുള്ളൊരു സ്ഥലത്ത് കൂടിയുള്ളൊരു യാത്രയാണ്. മാനന്തവാടിക്കാണ് പോകുന്നത്. മാനന്തവാടിക്ക് സാധാരണ മെയിൻ റോഡിലൂടെ പോകുമ്പോൾ തരുവണ, നാലാം മൈൽ അങ്ങനെ ആണ് പോകാറ്. ഇതിപ്പോൾ സ്കൂട്ടിമേലൊക്കെ പോകുമ്പോൾ, അത് ബസ്സിൽ കൂടുതൽ അങ്ങനെ പോകും. സ്കൂട്ടിമേൽ പോകുമ്പോൾ ഇതിലെ ബസ്സില്ല. പിന്നെ അതുകൊണ്ട് തന്നെ എളുപ്പത്തിലങ്ങെത്താം. കൂടുതൽ സാധാരണ നമ്മൾ മെയിൻ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ കുറേ വണ്ടികളെല്ലാം കാണാമല്ലോ. ഇത് തിരക്ക് കുറഞ്ഞൊരു റൂട്ടാണ്. കുറച്ചൊരു ദൂരത്തിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. അത്ര ദൂരമില്ല. മാനന്തവാടിക്ക് നമ്മൾ സാധാരണ മെയിൻ റോഡിൽ കൂടി പോകുന്നത്ര ദൂരമില്ല. എന്നാലും നല്ല വീതിയൊക്കെ ഉള്ള റോഡാണ്. ഇപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് അധിക വണ്ടികളും ഇതിലേങ്ങ് പോരും. മാനന്തവാടിയിൽ നിന്ന് തരുവന വരുന്നവർ വരില്ല. അതിൻ്റെ ഇപ്പുറം വെള്ളമുണ്ട ഞങ്ങളെ സ്ഥലത്തേക്ക് വരുന്നവരൊക്കെ സ്കൂട്ടിയും കാറെല്ലാം ആയിട്ട് വരുമ്പോൾ ഇതിൽ തന്നെയാണ് വരിക. അങ്ങനെ ഈ ഭാഗത്ത് കൂടി ഞങ്ങൾ പല പ്രാവശ്യം സ്കൂട്ടിയുമ്മേൽ പോയിട്ടുണ്ട്. പക്ഷേ ഞാനിതുവരെ വീഡിയോ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ അന്നേരം എനിക്ക് പഴയ ഫോണായിരുന്നു. വീഡിയോ എടുത്താലും നല്ല ക്ലിയറൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്. പക്ഷേ വണ്ടിമേൽ യാത്ര ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നത് ഭയങ്കര പേടിയാണ്. കാരണം നല്ല ഫോണല്ലേ, എന്തായാലും ഫോണിന് എന്തെങ്കിലും സംഭവിച്ച് വീണായിട്ട് പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഫോണ് പിടിച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീട്ടിൽ നിന്നങ്ങ് ഇറങ്ങി 7-4 എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. തരുവനെത്തുന്നതിൻ്റെ മുമ്പേ 7-4 എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, കോക്കടവ് എന്ന് പറയും. കോക്കടവ് റൂട്ടിലൂടെയാണ് ഈ യാത്ര പോകുന്നത്. ഇപ്പോൾ പാതിരിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് മെയിനായിട്ട് കാണുന്ന സ്ഥലം. പിന്നെ പള്ളിക്കൽ, വയനാട് പള്ളിക്കലുണ്ട്. 2-4 എന്ന് പറഞ്ഞ സ്ഥലം ടച്ച് ചെയ്തിട്ടാണ് മാനന്തവാടിക്ക് പോകുന്നത്. പാതിരിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇപ്പം നല്ലൊരു കാലാവസ്ഥ എന്ന് വെച്ചാൽ നമുക്ക് ചൂട് കുറവായിരിക്കും. അവിടെ എത്തുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും, നല്ലൊരു തണുപ്പ് വരും കേട്ടോ. കൂടുതൽ നല്ലോണം മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. നല്ലൊരു തണുപ്പാണ്. തണുപ്പ് കാലത്ത് പോകുമ്പോൾ ഭയങ്കര കുളിരായിരിക്കും. അതിൽ വരുമ്പോൾ ചൂടുകുപ്പായമൊന്നും ഇടാണ്ട് വരാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു തണുപ്പാണ്. അവിടെ ആ സ്ഥലത്തെത്തുമ്പോൾ ഒരു പ്രത്യേക സുഖം ഉണ്ടാവും. ഇപ്പോൾ ഈ ചൂടിനെല്ലാം പോകുമ്പോൾ ഇങ്ങനെയാണ്. പിന്നെ നിങ്ങൾ ഇതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ ഇടത് ഭാഗത്തും വലത് ഭാഗത്തുള്ള വീഡിയോകൾ മാറ്റി മാറ്റി എടുക്കുന്നുണ്ട്. കൂടുതൽ ഇടത് ഭാഗത്തുള്ളതാണ് എടുത്തത്. ഇടത്തെ കയ്യിലാണ് ഫോൺ പിടിച്ചത്. അതിലൊരു പ്രത്യേകത കാണുന്നുണ്ട്. കാരണം വെച്ചാൽ പിന്നെ ഈ ചെമ്പരത്തി പൂവുകൾ കാണുന്നില്ലേ, കൂടുതൽ ചെമ്പരത്തീൻ്റെ അതിരുകളായിരിക്കും. നമ്മളെ വയനാട്ടിൽ കൂടുതൽ അങ്ങനെ തന്നെയാണ്, അതിരിന് വേണ്ടി ചെമ്പരത്തിയാണ് കേട്ടോ കുഴിച്ചിടുന്നത്. റോഡ് സൈഡിലായാലും അല്ലെങ്കിൽ പറമ്പിൻ്റെ അതിരിനായാലും. പിന്നെ വെച്ചാൽ ഇവിടെ മരങ്ങൾ കാണുന്നില്ലേ, മരങ്ങളൊക്കെ ഇങ്ങനെ ഈ സമയമെല്ലാം ആകുമ്പോൾ ചൂടിൻ്റെ മുമ്പേ ആയിട്ട് ഇങ്ങനെ കൊമ്പൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് റെഡിയാക്കി വെക്കും. അതിന് ചിലപ്പോൾ കുരുമുളക് വള്ളിയുള്ള മരങ്ങളായിരിക്കും. അതിന് പിന്നെ വെയിലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചോല കഴിക്കുക എന്നാണ് ഇവിടെ പറയുക. കൊമ്പ് കഴിക്കുന്നതിന് എല്ലാ നാട്ടിലും എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ ഈ നാട്ടിൽ വന്നേരി, ഞാൻ വയനാട്ടിൽ വന്നേരി ഇത് കേൾക്കുന്നത്. വേറെ കോഴിക്കോട് ജില്ലയിൽ അങ്ങനെ കേട്ടിട്ടില്ല. മലപ്പുറമൊക്കെ എന്താ പറയുക എന്നറിയില്ല. വേറെ ജില്ലകളിൽ ഇവിടെ ചോല കഴിക്കുക എന്നാണ് പറയുക. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അങ്ങനെ ഞാൻ മാനന്തവാടി ഞങ്ങൾ പോകുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഇനി പോകുന്ന കാര്യം പറയാം. വണ്ടിയും കൊണ്ട് പോകുന്നത്, വണ്ടി ഇൻഷുറൻസിൻ്റെ തമ്പനിയിൽ കണ്ടിട്ടുണ്ട. ഇൻഷുറൻസ് അടിച്ചില്ലെങ്കിൽ വണ്ടി പിടിക്കുന്നു. ഇൻഷുറൻസിൻ്റെ ഡേറ്റാണ്. അങ്ങനെ അതടക്കാൻ ഷോറൂമിൽ തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെറ്റപ്പാലം ഷോറൂമിലേക്ക് പോകുന്ന, മാനന്തവാടി അപ്പുറം ചെറ്റപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഷോറൂം. ഇതാ ഞങ്ങളിപ്പോൾ ഉള്ളത് വണ്ടി ഷോറൂമിലാട്ടോ. ഞാനിവിടെ ഒരു ഭാഗത്ത് ഇരിക്കുന്ന വണ്ടീൻ്റെ ഒക്കെ ചെറുതായിട്ട് വീഡിയോ എടുത്ത ഉള്ളിലുള്ള വണ്ടി പിന്നെ ഒക്കെ ഇൻഷൂർ അടക്കുന്നതാണ്. ഇൻഷൂർ അടച്ച ഉടനെ തന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി. ഒരു കുടുംബശ്രീൻ്റെ ഒരു ഹോട്ടലിൽ മാനന്തവാടി പെട്ടെന്ന് എത്തി ടൗണിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന കേട്ടോ. നല്ല അടിപൊളി ചോറും സാദാ ചോറും കറിയാണ്. ഭയങ്കര വിശപ്പാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ചോറ് കഴിച്ചതാണ്. ഞങ്ങളെ വണ്ടിക്ക് പുക പരിശോധന ഇൻഷുറൻസ് ആയാലും ഹെൽമെറ്റ് ഇടലായാലും എല്ലാത്തിലും ഞങ്ങൾ കൃത്യത പാലിക്കുന്ന ആൾക്കാരാട്ടോ. ഇതുവരെ ഒന്നും തെറ്റിക്കില്ല. എല്ലാ ഡേറ്റിന് മുമ്പേ ചെയ്യും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.